ഹലോ ഹലോ, ഈ വീഡിയോ ഫുള്ളൊന്ന് കണ്ടേക്കണേ. എന്നിട്ട് ഇതിൻ്റെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കണം കേട്ടോ. എവിടേക്കും പോകരുത്, ഫുള്ള് കാണണം കേട്ടോ. രാത്രിലില്ലികൾ പൂത്ത പോൽ ഒരു മാത്രയിൽ മിഴി മിന്നിയോ, നെഞ്ചിലെ കുളിർവല്ലിയിൽ കണിമഞ്ഞു മൈനകൾ മോളിയോ. രാത്രിലില്ലികൾ പൂത്ത പോൽ ഒരു മാത്രയിൽ മിഴി മിന്നിയോ. എത്ര പേര് കേട്ടിട്ടുണ്ട് ഈ പാട്ട്? ഈ പടത്തിൽ തന്നെ വേറൊരു പാട്ട് പാടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പടം ഏതാണെന്ന് മനസ്സിലാവും. നന്ദകിശോര ഹരേ മാധവ നീയാണെന്ന ഭയം. ഇപ്പൊ മനസ്സിലായില്ലേ ഏതാ ഫിലിം? പക്ഷെ ഞാൻ ആദ്യം പറഞ്ഞ പാട്ട് അധികം ആരും കേട്ടിട്ടുണ്ടാവില്ല, വളരെ ചുരുക്കം ആൾക്കാർക്കേ അറിയില്ലായിരിക്കും ഈ ഒരു സോങ്. അപ്പോൾ ഇങ്ങനത്തുള്ള നോൺ പോപ്പുലർ ആയിട്ടുള്ള സോങ്സിൻ്റെ ഒരു സീരീസ് പോലെ എപ്പിസോഡ്സ് ആയിട്ട് തന്നെ ഓരോ ദിവസവും ഓരോ സോങ്സ് എന്ന നിലയിൽ ഞാൻ നമ്മുടെ ചാനലിൽ ഇടാം എന്ന് വിചാരിക്കുന്നുണ്ട്. നിങ്ങൾക്കും അഭിപ്രായം പറയാം കേട്ടോ. അറിയാവുന്ന പാട്ടുകൾ ഞാൻ പാടാം, അറിയാത്ത പാട്ടുകൾ നിങ്ങളെനിക്ക് പറഞ്ഞു തരാം, അതും പാടാൻ ഞാൻ ശ്രമിക്കാം. എന്തായാലും കമൻറ്റ് ബോക്സിൽ ഇതിനെക്കുറിച്ചിട്ടുള്ള അഭിപ്രായം പറയണേ. അപ്പം ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിലാണ് ഇതിടുന്നത്. അതേ വീഡിയോസ് തന്നെ ഞാൻ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും കൂടി ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം കേട്ടോ. പിന്നെ ഒരു അഭിപ്രായം കൂടി പറയണേ, വിത്ത് മ്യൂസിക് ആണോ വിത്തൗട്ട് മ്യൂസിക് ആണോ നിങ്ങൾക്ക് ഈ സീരീസ് കാണാൻ ഇഷ്ടം എന്നുള്ളതും കൂടി പറയണം കേട്ടോ. എൻ്റെ യൂട്യൂബ് ചാനൽ ഏതാണെന്ന് അറിയാത്ത ആൾക്കാർക്ക് Sangeetha's Paradise എന്ന് ടൈപ്പ് ചെയ്തിട്ട് നോക്കിയാൽ മതി. അല്ലെങ്കിൽ ലിങ്ക് ഞാൻ ഈ ഒരു വീഡിയോൻ്റെ ക്യാപ്ഷനിൽ കൊടുത്തേക്കാം. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.